ഇന്ന് ഈ ചര്യ നിങ്ങളൊന്ന് പിൻപറ്റി നോക്കിക്കേ, കാണാമല്ലോ. നിങ്ങളുടെ ഭാര്യമാരിരിക്കട്ടെ, എന്നിട്ട് വീട്ടിലെ സെർവൻറ്റുമായിട്ട് നിങ്ങളൊന്ന് കളി തുടര്, അത് കണ്ടുകൊണ്ട് ഭാര്യമാർ വരട്ടെ. എന്നിട്ടവർ പ്രവാചകന്റെ ചര്യകളൊക്കെ ഒന്ന് പിൻപറ്റിയിട്ട് നമുക്കൊന്ന് കാണിച്ചു തരട്ടെന്നേ. അതല്ലെങ്കിൽ ആറു വയസ്സുള്ള എൽ കെ ജി പഠിക്കുന്ന കുട്ടികളെയൊക്കെ നിങ്ങൾ അമ്പത്തിമൂന്നിലും അറുപത്തിമൂന്നിലും ഒക്കെ ഒന്ന് വിവാഹം ആലോചിച്ചിട്ട് അവരുടെ വീട്ടിലേക്കൊന്ന് ചെല്ല്. എന്നിട്ട് നിങ്ങൾ നടന്നു വായോ. നിങ്ങളെ എതിർക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾ ആയുധത്തിനങ്ങോട്ട് കീഴ്പ്പെടുത്ത്, കാണാലോ. പ്രവാചക ചര്യ പിൻപറ്റാൻ ഇവിടെ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് നിങ്ങൾക്ക് ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട്? അപ്പൊ പ്രവാചകന്റെ ചര്യകൾ നിങ്ങൾ ഈ രൂപത്തിൽ പിൻപറ്റണം. ഹഫ്സയെ പറഞ്ഞ് വാപ്പയുടെ അടുത്തേക്ക് വിട്ടിട്ട് ഹഫ്സയുടെ കിടപ്പറയിൽ നബി മാരിയത്തുൽ ഖിബ്തിയെ പഠിച്ച് കിടത്തി പണിയുന്നത് കണ്ടുകൊണ്ട് വന്ന ഹഫ്സ പറഞ്ഞില്ലത്രേ വ്യഭിചാരമാണ് ഈ ചെയ്യുന്നത് എന്ന്. മോന്തക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഭിത്തിയോട് ചേർത്ത് ഏറിൽ നിർത്തേണ്ടതിന് പകരം ഇയാളുടെയൊക്കെ മാനവന്റെ മനോഹരമായിട്ടുള്ള ലീലാവിലാസങ്ങൾ നിങ്ങൾക്കൊന്ന് ഉളുപ്പാകുന്നില്ലേ മനുഷ്യന്മാരെ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ പണഞ്ഞുകൊണ്ട് നടക്കാൻ?
മാനവികത അങ്ങനെ തുളുമ്പി നിൽക്കുകയാണെന്ന് മനസ്സിലാക്കും. പ്രവാചകരെ, ഞാൻ ഇത്ര കാഫിറുകളെ കൊന്നു നബിയെ എന്ന് പറയുമ്പോൾ നബി സന്തോഷിക്കുകയും നബി ഇങ്ങനെ ആളുകളെ വിളിച്ചു കൊണ്ട് പോയിട്ട് അവരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇയാളെ ഇങ്ങനെ അനുമോദിക്കും. രാ കണ്ടോടാ, അവൻ ഇത്ര പേരെ കൊന്നടാ, നിന്നെ കൊണ്ട് എന്തോ പറ്റിയടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും.
സത്യത്തിൽ ഹഫ്സ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, നബിയെ, നിങ്ങളിങ്ങനെ ചെയ്തത് അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി.
ഒരു ഭാര്യ അങ്ങനെ തന്നെ പ്രതികരിക്കും. സമാധാനം അനിഷ്ടമായതേ ഉള്ളൂ. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? അതായത് നബിയുടെ ഭാര്യയായ ഉമറിന്റെ മകൾ ഹഫ്സ, അവരെ പറഞ്ഞ് വാപ്പ വിളിക്കണമെന്നും പറഞ്ഞിട്ട് ഉമറിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു.
قطب في العالم.
ഉമറിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു, വാപ്പ വിളിക്കണമെന്ന് പറഞ്ഞു. വാപ്പാടെ അടുത്തേക്ക് പോയിട്ട് അപ്പൊ വാപ്പ വിളിച്ചിട്ടില്ല. അപ്പോ കക്ഷിയുടെ കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ. അപ്പൊ ഹഫ്സയ്ക്ക് എന്തോ ഒരു വശപ്പശക് പോലെ തോന്നിയിട്ട് ഹഫ്സ പോയതിനേക്കാൾ സ്പീഡിൽ സ്പ്രിങ് പോലെ തിരിച്ചു വന്നപ്പോൾ നബി ആ വീട്ടിലെ വേലക്കാരിയുണ്ടല്ലോ, അടിമസ്ത്രീ, അവരുമായിട്ട് ഡിങ്കോഡാൽഫി ചെയ്തുകൊണ്ടിരിക്കുന്നത് ലൈവായിട്ടൊരു കളി കണ്ടിട്ടാണ്, കളി കണ്ടുകൊണ്ട് കയറി വരുവാണ് ഹഫ്സ. അപ്പോ ഹഫ്സ പറഞ്ഞു, നബി ഇത് ശരിയായില്ല കേട്ടോ. ഒരു പെണ്ണെന്നുള്ള നിലയ്ക്ക് അങ്ങനെ ഹഫ്സ പ്രതികരിക്കൂ, ശരിയാണ്, എനിക്ക് അനിഷ്ടമാണ് കേട്ടോ കാക്ക എന്ന് പറഞ്ഞത്. എന്തെങ്കിലും എടുത്ത് ഇയാളുടെ തലക്കടിച്ച് കൊന്നിട്ടുണ്ടാവും.
ഖുതുബുൻ ഫിൽ ആലം, ലോകത്ത് ഒരു ഖുതുബ്. ഖുതുബ് എന്ന് പറയുന്നതിന് പല അർത്ഥമുണ്ട്, അതിലൊന്നാണ് നേതാവ്, സയ്യിദ്. അപ്പോ ലോകത്തുള്ള ഔലിയാക്കളിൽ ഒരു നേതാവാണ് എന്ന് അതിനർത്ഥം ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ഖുതുബുൽ ആലം എന്ന് ഉപയോഗിച്ചാൽ അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ
കുത്തുബുൽ ആലം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ലോകം മൊത്തവും നിയന്ത്രിക്കുന്ന ശക്തി, അതായത് മടവൂർ, മലപ്പുറത്തെ കോഴിക്കോടാണെന്ന് തോന്നുന്നു, മടവൂരല്ലേ? മടവൂരെന്ന് പറയുന്നൊരു ഉസ്താദ് ജീവിച്ചിരുന്നത്രേ. അദ്ദേഹം ഇവിടെ ഇരുന്നാലും മക്കയിൽ പോയി നമസ്കരിക്കും. ഇവിടെ ഇരുന്നാൽ മതി, അദ്ദേഹത്തിന്റെ ആത്മാവ് മക്കയിൽ നിസ്കരിക്കും. അദ്ദേഹം ഇവിടെ ഉണ്ണയും കുടിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അദ്ദേഹത്തിന്റെ ആത്മാവ് അവിടെ പോയി നോമ്പ് പിടിക്കും. ഇങ്ങനെയൊക്കെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ ചീറിപ്പാഞ്ഞു വരുന്ന ഫ്ലൈറ്റിനെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് നിർത്താനും, ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ നിർത്തിക്കാനും, കപ്പലിന്റെ എഞ്ചിൻ കേടായി പോയെങ്കിൽ ഇതൊക്കെ ശരിയാക്കാനും ഒക്കെ മരിച്ചതിന് ശേഷം കഴിവുണ്ട് എന്ന് വിശ്വസിപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മടവൂർ. അദ്ദേഹത്തിന് പോലും ഇതറിയാമോ എന്നറിയില്ല.
തെറ്റിദ്ധാരണ ചില അറിവില്ലാത്ത മുതഅല്ലിമീങ്ങൾക്കോ അല്ലാത്തവർക്കോ സംഭവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചിലർ ആ വാചകം ചിലപ്പോ ഉപയോഗിക്കൂല. കാരണം ആരെങ്കിലും ഇങ്ങനെ കൺഫ്യൂഷൻ ആണ്ടെന്ന് വിചാരിച്ച് ഈ അർത്ഥവും സംഗതിയൊന്നും എല്ലാവർക്കും അറിയൂലല്ലോ, അതുകൊണ്ട് വിട്ടുപോണ്ട.
മിർഖാത്തിൽ എന്താ പറഞ്ഞത് വായിക്കാം. അതിന് മുമ്പ് മർക്കസ് എന്ന് ഇറങ്ങിയ കിതാബ് ഒന്ന് വായിക്കാം. ഒക്കെ നിങ്ങൾ തന്നെ മറുപടി പറഞ്ഞു വെച്ചിന്. ഇദ്ദേഹം ചെയ്യേണ്ട ഇപ്പൊ ഒറ്റ പണിയുള്ളൂ. ഈ ഗണ്ണനും പ്രസംഗമൊക്കെ തൽക്കാലം നിർത്തിയിട്ട് ആ മുറ്റിച്ചൂർ പിന്നെ അഹമ്മദാജിന്റെ മൗലിദ് നോക്കുന്നുണ്ടല്ലോ, അതിന്റെ കൂടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയൊരു മൗലിദാണ് അൽ മൗലിദ് നൂരി ലിൽ ഗൗസിൽ മടവൂരി. ഇത് ഫുള്ളാണ്
ഏതോ കാലത്താരോ എഴുതിയ പുസ്തകങ്ങളും തൂക്കിപ്പിടിച്ചിട്ടാണ് ഇവന്മാർ ഈ ആധുനിക കാലഘട്ടത്തിലും ഇസ്ലാമിനെ വെളുപ്പിക്കാനും കറുപ്പിക്കാനും ഇറങ്ങുന്നത്. ആ പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ മഹാൻ കോഴിയുടെ മുള്ളോട് കുകന്ന് ചൊന്നാരേ കൂസാതെ കൂകി പാറപ്പിച്ച് വിട്ടോവർ. ആ ശരി, കോഴിയുടെ കറിയൊക്കെ തിന്നിട്ടേ ആ എല്ലിനോടും മുള്ളിനോടും ഒക്കെ പറഞ്ഞു കൂവടാന്ന്. അപ്പൊ ആ കോഴി എഴുന്നേറ്റ് നിന്ന് കൂവി എന്ത് വിശ്വസിക്കാനും ആളുണ്ട് കേട്ടോ. ഇങ്ങനെ ആ പുസ്തകത്തിൽ എഴുതി മുതലായ റമലാനിൽ മുപ്പത് നാളിലും മുല കുടിക്കും കാലം മുലനെ തോടാതോവർ. മുല കുടിക്കുന്ന കുഞ്ഞിന് ആര് പറഞ്ഞു കൊടുത്തു നോമ്പ് കാലമാണ്, മുപ്പത് ദിവസവും ഇന്ന സമയത്ത് മുല കുടിക്കരുത് എന്ന്? ഇതൊക്കെയാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇതൊക്കെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം അതുപോലെയുള്ള പുസ്തകക്കെട്ടുകളുമായിട്ടാണ് പരസ്പരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കുന്നത്.
വായിച്ച തല കറങ്ങി നിലത്തം വീഴും. വെല്ലുവിളിക്കാണ്. ഇതിനുള്ള ഒരു വരിന്റെ അർത്ഥം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത്
അതുപോലെ ആരോ എഴുതിയ പുസ്തകം കൊണ്ടുവന്നിട്ടാണ് ഈ പ്രബുദ്ധ മലയാളികളോട് വെല്ലുവിളിക്കുന്നത്.
ഫുള്ള് കുത്തുബുൽ ആലം. കണ്ടില്ലേ നിങ്ങൾ? അൽ കുത്തുബ് കുത്തുബുൽ ആലം എന്ന് പറയുന്ന മർത്തബയിലിരിക്കുന്ന മഹാൻ കൈകാര്യം ചെയ്യുന്ന പരിധി അത്രേ. മുത്തസർരിഫുൻ മിനൽ അർശി ഇല സറാ.
കൂടിപ്പോയില്ലേ തള്ളിയത്?
അള്ളാന്റെ അർശ് മുതൽ ഭൂമി വരെ ഒന്നും ഒഴിവില്ല. ഏതൊക്കെ
ഈ മരിച്ചുപോയ സി എം മടവൂരെന്ന് പറയുന്ന ഔലിയ, വലിയ എന്ന് പറഞ്ഞാൽ മിത്രം എന്നേ അർത്ഥമുള്ളൂ കേട്ടോ. ഔലിയ അള്ളാഹുവിന്റെ മിത്രം എന്നൊക്കെയാണ് ഇവര് വിവക്ഷിക്കുന്നത്. അപ്പൊ അദ്ദേഹം അള്ളാഹുവിന്റെ സിംഹാസനം മുതൽ ഈ ഭൂമിയും ആകാശവും മുഴുവനും നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന്. പക്ഷെ കക്ഷി പൊലിഞ്ചു പോച്ച്, മരിച്ചു പോച്ച്.
വസ്തുക്കളുണ്ടോ അത് മുഴുവനും നിയന്ത്രിക്കുന്നവരാണ് ഖുതുബുൽ ആലമെന്ന് നിങ്ങളുടെ മർക്കസിൽ നിന്ന്.
അപ്പൊ പടച്ചോൻ എന്തോ അരിയിൽ പേരെഴുതിക്കൊണ്ടിരിക്കും, ഇതൊന്നും നിയന്ത്രിക്കാൻ പടച്ചോന് പറ്റുന്നില്ലേ? ആ പടച്ചോൻ ചിലപ്പോ ഒരാളെ ഏർപ്പാട് ചെയ്തതായിരിക്കും. ശരി, നമ്മളെല്ലാം വിമർശിക്കരുത്.
എ പി ഉസ്താദ് ആമുഖം എഴുതി കൊടുത്ത മൗലിദിലുണ്ട്, അതെങ്കിലും വായിച്ചൂടെ? മുഅ്ജമു സൂഫിയയും അതേപോലെ കാശാനി ഇമാമിന്റെ കിതാബും ഷാറാനി ഇമാമിന്റെ കിതാബൊന്നും കയ്യിലില്ലെങ്കിൽ ഇതുമില്ലെങ്കിൽ ഞങ്ങൾ എത്തിച്ചേരാത്. മിനൽ അർശി ഇല തറാന്നാ പറഞ്ഞേ. ലോകത്തിലെ ഒരു കുത്തുബ് എന്നൊന്നും ഞാൻ ചോദിക്കാണ്, സൂഫിയാക്കളുടെ വാക്ക് അവരുടെ ഭാഷയിൽ അർത്ഥം വെക്കണം, ഇതിൽ തർക്കമില്ലല്ലോ. സൂഫിയാക്കളിൽ പ്രധാനിയല്ലേ ശൈഖ് മടവൂർ? ലോകത്തിലെ ഒരു കുത്തുബ് കുത്തുബും ഫിൽ ആലം എന്ന് താങ്കൾ പറഞ്ഞ അർത്ഥല്ലേ സൂഫിയാക്കളുടെ
ഇവരുടെ ഈ വിടുവായത്തരവും ഈ വിഡ്ഢിത്തവും കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അവരുടെ ബുദ്ധി ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇവരിതല്ലേ ചെന്ന് വലിയ ഒരു ജനവിഭാഗത്തോട് വിശ്വസിച്ച് സംസാരിക്കുന്നത്? ഇതാണ് ശരി എന്നുള്ള രൂപത്തില് ഒന്നും പറയാനില്ല. അവസാനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടോ.
സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ചു, ഇവിടെ ഇപ്പോ ഒരു മൗലവിന്റെ പ്രസംഗം നടക്കാന്ന് വെച്ചോ, അവിടെ നമ്മളൊരു ബാനർ എഴുതി വെച്ചു, ഇവര് മഹാനായ മൗലവി ഇവിടെ പ്രസംഗിക്കുന്നതാണ്. ഒരുത്തൻ ഇങ്ങനെ ഈ വോട്ട് നോക്കിയിട്ട് പറഞ്ഞു മഹാ
നായ.
മഹാനായ മൗലവീന എഴുതിയത്. വായിക്കണ വായിക്കണം, ശ്രദ്ധിക്കണം. മഹാ ഫുൾ സ്റ്റോപ്പ്. അവിടെ അങ്ങോട്ട് വായിച്ചാൽ എന്താ സാധനം? അക്കാലു കൽബിൻ ചൈനരൂന കാലു ലൗ കസാത്തിന്നാല് കാലും പാലൂ. സാധനമാണ് മാറൂലേ? മഹാനായ മൗലവീന ഇവൻ വായിച്ചത്. അത് എഴുതിയോന്റെ ദോഷോ എഴുത്തിന്റെ ദോഷോ വായിച്ചോന്റെ കുരുത്തക്കടോ? വായിച്ചോന്റെ കുരുത്തക്കടല്ലേ? വാസ്തവത്തിൽ സംഘാടകരെഴുതിയ മഹാനായ മൗലവീനല്ലേ? ഇവൻ മഹാനായ മൗലവീന വായിക്കണത്. അതാരെ ദോഷ? ചുക്ക് മുളകി തിപ്പല്ലി എന്ന് കഷായത്തിന് ഓലയിടി കൊടുത്തു. കൊണ്ടുപോയപ്പോ മരുന്ന് ചാപ്പാരൻ വായിച്ച് ചുക്ക് മുളകിനി പല്ലി ഇത് വളഞ്ഞ ചുക്ക് മുളക് മുളകിന്റെ മീമ്പ് ചുക്കിൽ കിട്ടേ, അപ്പൊ ചുക്ക് മൂന്നായി. പിന്നെ ലഗതി പല്ലി ഇതൊന്നും മരുന്നല്ല, ആരാ എഴുതിയെന്ന പോവുന്നത്.
ഇതേ ക്രമത്തിലല്ലേ ഇവരിവിടെ മാല വരുന്നത്? നോക്കൂ നിങ്ങൾ, ഈ ചൊല്ലുവാൻ.
ചുക്ക് മുളക് തൃപ്പലി. അപ്പൊ ചുക്കുമു ചുക്കുമു ഇവിടെ ഇല്ല, ലഗുപ അതും ഇവിടെ ഇല്ല, ലിത്രി അതുമില്ല. ഇതെന്തു ഇവര് പറയുന്നത്? ഏ ഇവരീ പറയുന്ന വിവരക്കേടുകൾ കേട്ടിരിക്കാൻ വലിയ ഒരു വിഭാഗം മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ടല്ലേ ഇത് പറയുന്നത്, അല്ലേ? ഇനിയിപ്പോ അട്ടോക്യു ഷോട്ട് നിങ്ങളോട് ആരാണോ ഇത് കേൾക്കാൻ പറഞ്ഞത്? ഏ നിങ്ങളെ ഞങ്ങൾ ആരെങ്കിലും വിളിച്ചോ ഇവിടെ വന്ന് കേൾക്കാൻ? നമുക്ക് താല്പര്യമുള്ളത് മാത്രം കേട്ടാ മതി. നമുക്ക് താല്പര്യമില്ല.